ഹലോ, അപ്പോൾ ഞാൻ എന്താ പറയുക, കുറച്ച് മുന്നേ ഇതാ ഇൻസ്റ്റാഗ്രാം നോക്കിയപ്പോൾ അതിൽ ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രശ്നത്തെക്കുറിച്ചിട്ട്, അതായത് ദീപക് എന്നൊരു വ്യക്തി മരിച്ച ഒരു പ്രശ്നം കൊണ്ട് ഈ ഷിംജിത എന്ന് പറഞ്ഞ ആ ഒരു ഇതിനെക്കുറിച്ചിട്ട് എന്താണ് ചേച്ചി ഒരു ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാത്തത്, അല്ലെങ്കിൽ എന്താ ഒന്നും പറയാത്തതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറയാത്തത് വേറെ ഒന്നും ഉണ്ടല്ല, ഞാൻ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചെറിയ രീതിയിലൊന്ന് പറഞ്ഞു. പിന്നെ എനിക്കും കുറച്ച് തോട്ട് തോട്ടിൻ്റെ പ്രശ്നം, പനി, ചെറുതായിട്ടൊക്കെ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് ചെയ്യാൻ ഇപ്പോഴും ശരിയായിട്ടൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ അധികം ചെയ്യാതിരുന്നത്. ഇപ്പം ഞാൻ മെസ്സേജ് ഒത്തിരി മെസ്സേജ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു സ്പോട്ടിൽ തന്നെ വന്ന് ചെയ്യാമെന്ന്. ഇപ്പോഴും എനിക്ക് അത്ര വലിയ ഇതൊന്നും ആയിട്ടില്ല, എന്നാലും ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മുടെ നാട്ടിൽ മാത്രമല്ല കേട്ടോ, തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് അയച്ചു. ഇന്ന് ലൈവിൽ പോലും തമിഴ്നാട്ടിൽ നിന്ന് ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് നമ്മുടെ ലൈവിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തായി ദീപക് ഇഷ്യൂസ്, എന്തായി എന്തായി എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ എനിക്കിതിനെക്കുറിച്ച് ഇപ്പം ഞാൻ കുറച്ച് മുന്നേ നോക്കിയ സമയത്ത് അറസ്റ്റഡ് ആയി എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ള ഒന്നേ ഉള്ളൂ, ഒരു തെറ്റും ചെയ്യാതെ ഒരു പാവമായ ഒരു മനുഷ്യനെയാണ് ഈ ഷിംജിത എന്ന് പറഞ്ഞ ഇവളെ ഇല്ലാതാക്കിയിരിക്കുന്നത് നമ്മുടെ ലോകത്ത് നിന്ന്. അതിനൊക്കെ ഇവളെ എന്തെല്ലാം അനുഭവിക്കും നമുക്കറിയില്ല. ഒരു എന്താ പറയുക, അച്ഛൻ്റെയും അമ്മയുടെയും ഏക മകനായ ഒരു തെറ്റിലുകൾക്കും ഒരു തെറ്റായ വഴികളും അല്ലെങ്കിൽ ഒരു തെറ്റായ കാര്യങ്ങളും ഒന്നും ചെയ്യാതെ സ്വന്തം കുടുംബത്തിലെ നോക്കി നടക്കുന്ന കുടുംബത്തിലെ അത്രത്തോളം നല്ലൊരു മോനാണ്. ആ അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ കണ്ണുനീര് കാണുമ്പോൾ നമുക്ക് നമ്മുടെ കണ്ണിന്ന് വെള്ളം വരാതെ കാണാൻ പറ്റത്തില്ല. കാരണം അത്ര വേദനയോട് കൂടിയിട്ടാണ് അവരിയ്ക്കുന്നത്. അത്രത്തോളം അവർ അവരെ മോനെ, ഒറ്റ മോനാണ്, ഒന്ന് ചിന്തിച്ച് നോക്കുമല്ലേ. അപ്പോൾ വൈറലാവാൻ വേണ്ടിയിട്ട് എന്താ പറയുക, എവിടെ പോകുമ്പോഴും മൊബൈൽ എടുക്കുന്ന നമ്മളും സോഷ്യൽ മീഡിയ ഒക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. എന്ത് ചെയ്യണം അല്ലെങ്കിൽ എങ്ങനെ വൈറലാവണം, സ്വന്തമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ഇതാക്കിയിട്ട് വൈറലാവുക, അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ട് വൈറലാവാൻ നോക്കുക. അതല്ലാതെ ഒരാളുടെ ജീവൻ എടുത്തുകൊണ്ടല്ല. അതും അയാൾ നമ്മളെ ഒത്തിരി പേര് കണ്ട വീഡിയോ ആണ്, ലോകമെമ്പാടും കണ്ടൊരു വീഡിയോ ആണ്. അദ്ദേഹം ആ ബസ്സിൽ കയറിയിട്ടുള്ള ആ സമയത്ത് ഇവള് ബാക്കിൽ നിന്ന് രണ്ട് വ്യൂ പോയിന്റിലാണ് ഇവള് വീഡിയോ എടുക്കുന്നത്. എന്നിട്ട് ഇവളാണ് ഇവളുടെ ശരീരഭാഗം അയാളുടെ അദ്ദേഹത്തിന് മേലെ തട്ടിച്ചുകൊണ്ട് അവൾ വീഡിയോ എടുത്ത് ചിരിച്ചിട്ടാണ് അവൾ വീഡിയോ എടുത്തിരിക്കുന്നത്. ഒരു കാര്യം നമുക്കൊരു മിസ്ബിഹേവിയർ ഒരു എവിടെ വെച്ച് നടന്നിട്ടുണ്ടെങ്കിലും നമ്മൾ അതിന് ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ സ്പോട്ടിൽ തന്നെ നമ്മൾ പ്രതികരിക്കണം. ലൈവ് വീഡിയോ ഓൺ ചെയ്തിട്ടുണ്ടെങ്കിൽ വീഡിയോ ഓൺ ചെയ്യുന്ന എത്രയോ ആൾക്കാരുണ്ട്. ഓൺ ചെയ്തിട്ടുണ്ടെങ്കിൽ സ്പോട്ടിൽ പ്രതികരിക്കുക ചെയ്ത്, ഇവള് പ്രതികരിക്കുകയല്ല ചെയ്തിട്ടുള്ളത്. സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് വൈറലാവണമെന്ന് കരുതി വേണം തന്നെയാണ് അവൾ ആ വീഡിയോ എടുത്തിരിക്കുന്നത്. നമുക്ക് അതിൽ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതല്ലാതെ നമുക്കൊരു മിസ് ഇത് നടന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ കിടന്ന് അപ്പം തന്നെ സ്പോട്ടിൽ പ്രതികരിച്ചിട്ട് നീ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ഇവൾ അങ്ങനെയല്ല ചെയ്തിരിക്കുന്നത്. അപ്പോൾ മനഃപൂർവ്വം എടുത്ത് ഒരു വീഡിയോ ആണെന്നാണ് നമുക്കൊക്കെ തോന്നുന്നത്. അദ്ദേഹത്തിന്റെ മേലെ ഒരു തെറ്റുമില്ല. നമ്മൾ ഇത്രത്തോളം കണ്ട വീഡിയോയിൽ അദ്ദേഹത്തിന്റെ മേലെ ഒരു തെറ്റും അദ്ദേഹം ചെയ്തിട്ടില്ല. അദ്ദേഹം ഇത് അറിഞ്ഞിട്ട് തന്നെ ഇല്ല. പാവമായ ഒരു മനുഷ്യൻ. ഇങ്ങനെയുള്ള ഒരു മനുഷ്യനെയൊക്കെ നിനക്ക് ഈ ലോകത്തുനിന്ന് ഇല്ലാതാക്കിയിട്ട് നിനക്ക് എന്ത് കിട്ടിയടി, നീ എന്ത് നേടി എന്ന് വേണം നിന്നോട് ചോദിക്കാൻ, അല്ലെ? നീ എന്ത്, നിനക്ക് വൈറലാണ് ആവേണ്ടത്, ഇപ്പൊ നീ എയറിലായില്ലേ, മൊത്തം നല്ല നല്ലോണം നമ്മൾ വൈറലായല്ലോ ഇപ്പോൾ. ഏഹ് ഇങ്ങനെയുള്ള ഷിംജിത ഇനി ലോകത്തിൽ ഒരെണ്ണേ ഉണ്ടാവാൻ പാടുള്ളൂ. ഇനി ഒരു ഷിംജിത അല്ലെങ്കിൽ ഇനി ഒരു സ്ത്രീ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പാടില്ല. ഇങ്ങനെ ഒരു കാര്യത്തിന് മുതിരാനും പാടില്ല. നമ്മളൊക്കെ മൊബൈൽ എടുത്ത് വെളിയിൽ പോയി കണ്ടന്റും എല്ലാം ചെയ്യുന്ന ആൾക്കാരാണ്. ഒരാളുടെ ജീവൻ കളഞ്ഞിട്ടായിരിക്കരുത് നമ്മളൊരു കണ്ടന്റ് എടുക്കേണ്ടത്. നല്ല കാര്യത്തിന് ചെയ്തിട്ട് നിങ്ങൾ വൈറലാവാനും നിങ്ങൾ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനും കണ്ടന്റ് ഇതൊക്കെ ആവാനൊക്കെ നോക്കുക. കണ്ടന്റ് ക്രിയേറ്റർ ആണെന്നൊക്കെ തോന്നുന്നു, എനിക്ക് അറിഞ്ഞൂടാ, ഞാനിവിടെ വീഡിയോ ഒന്നും കണ്ടിട്ടില്ല കേട്ടോ. അങ്ങനെ എത്രയോ നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് നിങ്ങൾ എന്താ പറയുക പബ്ലിക്കിന്റെ മുന്നിൽ നിങ്ങളുടെ ഇത് തേടാൻ നോക്കുക. അതല്ലാതെ ഒരു ജീവൻ കളഞ്ഞിട്ട് ഇപ്പൊ നിനക്ക് അതിൽ എന്ത് കിട്ടി? നീ കാരണം ഇന്നൊരു ജീവനാണ് ഇല്ലാതായിരിക്കുന്നത്. ഒരച്ഛനും അമ്മയ്ക്കും ആ കുടുംബത്തിനൊരു മകനെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇതിന് നീ എവിടെ പോയി ഉത്തരം പറയും? നിനക്ക് എവിടെയെങ്കിലും ഉത്തരം പറയാൻ പറ്റുമോ? എവിടെ ഉത്തരം പറയാൻ? ഇനി നിന്റെ ജീവിതകാലം ഫുള്ളാ നീ മനസ്സമാധാനത്തോടുകൂടി കിടന്ന് ഉറങ്ങാൻ പറ്റുമോ നിനക്ക്? ഒരിക്കലും ഉറങ്ങാൻ പറ്റത്തില്ല. ഒരു കുടുംബത്തിനെയാണ് നീ ഇതാക്കിയിരിക്കുന്നത്. ഒരിക്കലും ഉറങ്ങാൻ പറ്റില്ല. അവരുടെ അത്രത്തോളം പൊന്നുപോലെ വളർത്തി വലുതാക്കി ഒരു ചീത്ത സ്വഭാവവും ഇല്ലാതെ അത്രത്തോളം നല്ലൊരു സ്വഭാവമായ ആ വ്യക്തി അത്രത്തോളം അഭിമാനിയായ ഒരു വ്യക്തിയായത് കൊണ്ടായിരിക്കാം മേ ബി അയാൾ ഒരിക്കലും അദ്ദേഹം അത് ചെയ്യേണ്ടിയിരുന്നില്ല. പക്ഷെ അത്രത്തോളം അഭിമാനത്തോട് ജീവിക്കുന്ന ഒരു വ്യക്തിയായത് കൊണ്ടാണ് അയാൾക്കത് ചെയ്യേണ്ടി വന്നത്. അല്ലാതെ എന്താ പറയുക, മറ്റേ ഞരമ്പ് രോഗികളെ പോലുള്ള ഒരാളാ ആണെങ്കിൽ അത് ചെയ്തിട്ടുണ്ടാവില്ല. അദ്ദേഹത്തിന് അത് അത്രത്തോളം വിഷമം തോന്നി താങ്ങാൻ പറ്റാത്ത സ്ഥിതി, ആരായാലും അങ്ങനെയല്ലേ ഉണ്ടാവുക. അത്രത്തോളം താങ്ങാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയതുകൊണ്ടായിരിക്കും അദ്ദേഹം അത് ചെയ്തിട്ടുണ്ടാവുക. ഒരു കുടുംബത്തിന്റെ ഒരു എന്താ പറയുക, ഒരു ഒരേ ഒരു മകൻ, ആ ഒരു മകനെ ഇല്ലാതാക്കിയപ്പോ ഇവൾക്ക് സമാധാനമായി. ഏഹ് എന്താ പറയുക, ഇങ്ങനെയുള്ള സ്ത്രീകൾ കാരണം ലോകത്തിലുള്ള എല്ലാ സ്ത്രീകൾക്കും എന്താ പറയുക, മറ്റുള്ളവരും വിചാരിക്കും നമ്മളൊക്കെ ഇതാവുന്ന സമയത്ത് മറ്റുള്ളവരൊക്കെ ഇതാവുന്ന സമയത്തും അങ്ങനെയൊക്കെയാണ് വിചാരിക്കുക. ഒരു സ്ത്രീ മതി, ഒരു സ്ത്രീ തെറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ ലോകത്തുള്ള എല്ലാ സ്ത്രീകളും കുറ്റം പറയണമെന്നില്ല കേട്ടോ. അത്രയോ നല്ല സ്ത്രീകളുണ്ട്. നമ്മളൊക്കെ മൊബൈൽ എടുത്ത് വെളിയിൽ പോകുന്ന ആൾക്കാർ തന്നെയാണ്. നമ്മളൊക്കെ വീഡിയോസും സോഷ്യൽ മീഡിയയും എല്ലാം യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ നോക്കുക. ആരുടെയും ജീവിതം തകർത്തിട്ടോ അല്ലെങ്കിൽ ആരുടെയും ജീവൻ കളഞ്ഞിട്ടല്ല നമ്മൾ വൈറലാവാൻ നോക്കേണ്ടത്. എനിക്ക് നല്ല തോട്ട് പെയിൻ ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ അധികം ഒന്നും എടുക്കാതിരുന്നത്. ഞാൻ എടുത്ത വീഡിയോസാണ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ അച്ഛൻ്റെയും അമ്മയുടെയും കണ്ണുനീര് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കണ്ണിന്ന് ആ വീഡിയോ കാണുമ്പോൾ കണ്ണുനീര് വരാതെ കാണാൻ പറ്റത്തില്ല. അപ്പോൾ ഇവളിതിനൊക്കെ ഇവൾക്ക് ഒരിക്കലും ജീവിതത്തിൽ മനസ്സമാധാനം ഉണ്ടാവില്ല. എനിക്ക് തോന്നുന്നില്ല മനസ്സമാധാനം ഉണ്ടാവുന്നുള്ളത്. പക്ഷേ ഇവളിന്നിപ്പോ അറസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ വരുമ്പോൾ അവൾക്കൊരു കൂസലുമില്ല. പിന്നെ ഒരു കാര്യം, ഒരു കുറ്റവാളിയെയാണ് നമ്മൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. അപ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള ആ ഒരു വാഹനത്തിലൊക്കെ കൊണ്ടുപോകായിരുന്നു. ഇത്രയും ഇതൊന്നും കൊടുക്കേണ്ടിയിരുന്നില്ല എന്നേ എനിക്ക് കേരളത്തിലെ നമ്മുടെ ബഹുമാനപ്പെട്ട ആൾക്കാരോട് പറയാനുള്ളൂ. കുറ്റം ചെയ്ത ഒരു ക്രിമിനലിനെയാണ് നിങ്ങളൊരു കാറിൽ വി ഐ പി ട്രീറ്റ്മെന്റോടുകൂടിയാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതൊന്നും അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? കുറ്റം ചെയ്തവരാരായാലും ഏതൊരു ഇതിലുള്ള ആൾക്കാരായാലും കുറ്റം ചെയ്തവൻ അത് കുറ്റവാളി തന്നെയാണ്. ഒരിക്കലും അവരെ ഇതാക്കി പറയാൻ പറ്റില്ല. കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കുറ്റവാളിയാണ്. ഒരാൾക്ക് ഒരു ന്യായം മറ്റൊരാൾക്ക് ഒരു ന്യായം ഉണ്ടാക്കരുത്. കുറ്റം ചെയ്തവന് ശിക്ഷ നമ്മൾ കൊടുക്കുക. കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ശിക്ഷ അനുഭവിക്കാനുള്ള ഇത് അയാൾക്കുണ്ട്.
എത്രത്തോളം നമ്മൾ എന്തൊക്കെ ഇതാക്കിയിട്ടുണ്ടെങ്കിലും നമുക്കൊരിക്കലും ആ അച്ഛനും അമ്മയ്ക്കും ആ മകനെ തിരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇനി ഒരിക്കലും ഇങ്ങനെ ഒരു ഈ ഷിംജിത എന്ന് പറഞ്ഞ ഇവളെ പോലെ ഒരു പെണ്ണ് ജനിക്കാതിരിക്കട്ടെ. ഇനി ഒരു പെണ്ണ് ഇങ്ങനെ കുറച്ച് പേരുണ്ട് തോന്നുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഒരുപാട് ഇത്തിരി ഒരു പത്തെണ്ണമൊക്കെ ഉണ്ട് തോന്നുന്നു. അതായത് ഒരു ആയിരത്തിൽ പത്തെണ്ണം എന്നൊക്കെ പറയാലോ. ഇങ്ങനെയുള്ള കുറച്ച് ആൾക്കാരുണ്ട് നമ്മുടെ ലോകത്തില്. ഒരാൾക്ക് അതിനുള്ളത് കൊടുത്തിട്ടുണ്ടെങ്കിലേ മറ്റുള്ളവരും കൂടെ നന്നാവത്തുള്ളൂ. ഒരിക്കലും നമ്മൾ ആണുങ്ങൾ തെറ്റ്, അതായത് പുരുഷന്മാർ തെറ്റ് ചെയ്യാതെ അവരുടെ മേലെ നമ്മൾ പഴി ഒരിക്കലും ഇടരുത്. എത്ര വലിയ പാവമാണെന്നറിയാം, എത്ര വലിയ പാവമാണ് ഇവളിപ്പോ ചെയ്തിരിക്കുന്നത്. ആ പാവത്തിനൊക്കെ ഇവളെ എവിടെ പോയി വില ചോദിക്കും, അല്ലെങ്കിൽ എവിടെ പോയിട്ട് ഇവളിത് പറയുമെന്ന് അറിയത്തില്ല. വേറെ എന്താ എനിക്ക് പറയാന്നറിയില്ല. ഞാൻ തന്നെ അപ്പൊ ആ അറസ്റ്റ് ചെയ്തെന്ന് കണ്ടപ്പോൾ എനിക്ക് കുറച്ച് സമാധാനമായി. കാരണം രണ്ട് ദിവസമായിട്ട് എനിക്കും വീഡിയോ ഒന്നും നോക്കാൻ പറ്റാത്തത് ഞാൻ നോക്കിയിട്ടില്ല. എൻ്റെ രേണു പറഞ്ഞത് കേട്ടിട്ട് ഞാൻ അങ്ങനെ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ലോകമെമ്പാടും ഇപ്പോൾ ഈ ഒരു വീഡിയോ ഉണ്ട്. തമിഴ് എന്നോട് ചോദിച്ചത് തന്നെ തമിഴ് രണ്ട് മൂന്ന് ആൾക്കാരാണ്, എല്ലാവരും വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ്, അതുകൊണ്ടാണ് അവർ ചോദിക്കുന്നത് ചേച്ചി എന്തുകൊണ്ടാണ് ഒരു വീഡിയോ ചെയ്യാത്തതെന്ന്. അപ്പോൾ ഞാൻ ഒരിക്കലും തെറ്റ് ചെയ്തതിന് ഞാൻ ഒരിക്കലും കൂട്ടു നിൽക്കുന്ന ഒരാളല്ല. ഒരിക്കലും തെറ്റാര് ചെയ്തിട്ടുണ്ടെങ്കിലും അതിന് പറയുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ മൊത്തത്തിൽ ലോകം മൊത്തത്തിൽ അറിയപ്പെട്ട ഒരു, ഇപ്പൊ അവൾ ഭയങ്കരമായിട്ട് അവൾക്ക് വൈറലായപ്പോൾ സമാധാനമായിട്ടുണ്ടാവും. സ്വന്തമായി കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തിട്ട് ജീവിക്കാൻ നോക്കുക എല്ലാവരും. ഇപ്പൊ ഞാൻ എന്നെ കൊണ്ട് ഞാനും ഒരു സോഷ്യൽ മീഡിയയിലാണ്, അപ്പൊ എനിക്കും ഇത് ബാധകമാണ്. നമ്മൾ നമ്മളുടേതായിട്ടുള്ള കാര്യങ്ങൾ എടുത്ത് മുന്നോട്ട് കൊണ്ടുപോവുക, നല്ല രീതിയിലുള്ള വീഡിയോകൾ എടുക്കുക. ആരുടെയും ജീവൻ എടുത്തിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവർ ചെയ്യാത്ത തെറ്റ് നമ്മൾ അവരുടെ മേലെ അടിച്ചേൽപ്പിച്ചിട്ട് നമ്മൾ അവർ ചെയ്തു എന്ന് പറഞ്ഞിട്ട് നമ്മൾ വൈറലാവുകയോ അല്ലെങ്കിൽ ആ ഇപ്പോൾ ഞാനും ബസ്സിലും എല്ലാം ട്രാവൽ ചെയ്യുന്ന സമയത്ത് എനിക്കും എത്രയോ മിസ്ബിഹേവിയർ ചെയ്ത് നടന്നിട്ടുണ്ട്. അവിടെ ഞാൻ അവിടെ പ്രതികരിച്ചിട്ടുമുണ്ട്. പ്രതികരിക്കുന്ന സമയം നമ്മൾ ഇതിപ്പോ അവൾ പ്രതികരിച്ചിട്ടൊരു വീഡിയോ എടുത്താണെങ്കിൽ അതിൽ കുഴപ്പമില്ല. പക്ഷെ അവൾ ഒരു പ്രതികരിക്കണവുമില്ലാതെ അവളെ ചിരിച്ചും കൊണ്ട് രണ്ട് ആംഗിളിൽ നിന്നാണ് അവൾ വീഡിയോ എടുക്കുന്നത്. ഏഹ് ഇവള് തന്നെ ഇവളുടെ ശരീരത്തിന് അയാളുടെ അടുത്ത് കൊണ്ടുപോയിട്ട് ഇതാക്കിയിട്ട് അയാൾ അത് അപ്പോഴും അയാൾ നീങ്ങി നിൽക്കുക ചെയ്യുന്നത്. നമ്മളെല്ലാവരും കണ്ടൊരു വീഡിയോ ആണ് ആ വീഡിയോ. അവരുടെ മേലെ ഒരു തെറ്റും ഇല്ല. ഈ ദീപക് എന്ന വ്യക്തിയുടെ മേലെ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അത്രത്തോളം മനം നൊന്തത്. ചെയ്യാത്തൊരു തെറ്റിന് അത്രത്തോളം ലോകം എത്രയോ ലക്ഷങ്ങൾ കണ്ട വീഡിയോ അല്ലേ. എത്രയായാലും അത്ര മാന്യമായിട്ടും അത്ര മാന്യ എന്താ പറയുക മാന്യമായി അത്ര അന്തസ്സോട് ജീവിക്കുന്ന ആൾക്കാർക്ക്, അഭിമാനത്തോട് ജീവിക്കുന്ന ആൾക്കാർക്ക് ഒരിക്കലും അവർ ചെയ്യാൻ പാടില്ല. പക്ഷെ ഏതോ ഒരു ദുർബല നിമിഷത്തിൽ അവരത് ചെയ്തു പോയി. ഇനി നമുക്ക് അവരെ ഒരിക്കലും തിരിച്ചു കിട്ടത്തില്ല, അല്ലെങ്കിൽ നമുക്ക് ആ അച്ഛനും അമ്മയ്ക്കും അവരെ മകനെ കൊടുക്കാനും പറ്റത്തില്ല. പക്ഷെ ഇവൾക്ക് ശിക്ഷ, തക്കതായ ശിക്ഷ കൊടുക്കണമെന്ന് എനിക്ക് പറയാനുള്ളൂ. ലോകം പുറം ലോകം ഇവള് കാണരുത്. ഒരാളുടെ ജീവന്റെ വില എന്താണെന്ന് ഇവള് മനസ്സിലാക്കണം. മനസ്സിലാക്കിയിട്ടും കാര്യമൊന്നുമില്ല, ഇങ്ങനെയുള്ള ആൾക്കാരൊന്നും മനസ്സിലാക്കാൻ പോകുന്നില്ല എത്ര കിട്ടിയിട്ടുണ്ടെങ്കിലും. പക്ഷെ പുറം ലോകം കാണരുത്. എത്രത്തോളം വലിയ ശിക്ഷ അവൾക്ക് കൊടുക്കാൻ പറ്റുന്നോ അത്രത്തോളം വലിയ ശിക്ഷ കൊടുക്കാതെ എനിക്ക് പറയാനുള്ളൂ. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ആരായാലും തെറ്റ് ചെയ്തിട്ടുള്ള ആരാണെങ്കിലും അതിനുള്ള ശിക്ഷ അനുഭവിച്ചേ പറ്റത്തുള്ളൂ. ഇനി ഇവളെ പോലൊരു ഷിംജിത ജനിക്കാതിരിക്കട്ടെ. ഈ സ്ത്രീകൾക്ക് മൊത്തം അപമാനമാണ്.
അങ്ങനെ ഒരു ഇത് ഇനി ഇല്ലാതിരിക്കട്ടെ നമ്മുടെ ലോകത്തുനിന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ആ അച്ഛന്റെയും അമ്മയുടെയും കണ്ണീരിന് ഇവള് എന്ത് പറയും? ഇവള് എത്രത്തോളം, ഇവൾക്ക് ഒരു ദിവസം പോലും മനസ്സമാധാനത്തോടെ ജീവിക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. ഇവൾക്ക് മനസ്സമാധാനം ജീവിതകാലം ഇനി ഉണ്ടാവില്ല മനസ്സമാധാനം എന്ന് പറയുന്നത്. അപ്പോൾ ഇനി ഒരു എന്താ പറയുക ഷിംജിത നമ്മുടെ ലോകത്ത് ഉണ്ടാവാതിരിക്കട്ടെ. കൊടുക്കാൻ പറ്റുന്നതിൽ ഏറ്റവും വലിയ ശിക്ഷ തന്നെ അവൾക്ക് കൊടുക്കട്ടെ എന്ന് എനിക്ക് പറയാനുള്ളൂ. അങ്ങനെയുള്ള ഒരു ഇത് കൊടുക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് നമ്മളെല്ലാവരും, ഞാനും ഒരു സ്ത്രീയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും അങ്ങനെ തന്നെ കൊടുക്കുക, എന്നാലേ ആ വ്യക്തിയുടെ ആത്മാവിനെങ്കിലും കുറച്ച് ശാന്തി കിട്ടത്തുള്ളൂ. ഉറപ്പായിട്ട് നല്ലൊരു ശിക്ഷ വാങ്ങിക്കൊടുക്കണം. നല്ലൊരു ശിക്ഷ തന്നെ കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി ഒരു ഷിംജിത ഈ ലോകത്ത് തന്നെ ഇല്ലാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. അപ്പൊ അത്രയും ഒന്ന് പറയണമെന്ന് വിചാരിച്ചു, അങ്ങനെ പറഞ്ഞൊരു വീഡിയോ ആണ്.